Guys, welcome back to my YouTube channel. അപ്പോൾ you are seeing me after a week after taking the challenge. എന്തുകൊണ്ട് ഒരാഴ്ച പോസ്റ്റ് ചെയ്തില്ല? അപ്പോൾ ഈ ലാസ്റ്റ് വീക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിനൊരു ഇത് പറ്റിയായിരുന്നു, ടെൻഡോണൈറ്റിസ് പോലൊരു സംഭവം വന്നായിരുന്നു. ടെൻഡോണൈറ്റിസ് ആയിരുന്നു. അപ്പോൾ 2 വീക്സ് പെയിൻ ഉണ്ടായിട്ട് I ignored it and finally ഭയങ്കര പെയിനായി. പിന്നെ I was putting that, അതിനെന്താ പറയുക, ഒരു ബാൻഡേജ് ഇങ്ങനെ ഹാൻഡ് ബാൻഡ്, അതിട്ടിട്ടാണ് കിടന്നുറങ്ങണും കാര്യങ്ങളും ഒക്കെ അങ്ങനെയായിരുന്നു. കംപ്ലീറ്റ് മെഡിസിനിലായിരുന്നു. They are given very good medicines for 10 days. Actually 10 days ആയിട്ടില്ല, എന്നാലും മരുന്ന് ഇനി ബാക്കിയുണ്ട്. ബട്ട് ഇപ്പം തന്നെ നല്ല ആശ്വാസമുണ്ട്. ആൻഡ് കുറേ മസാജുകളും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോവായിരുന്നു വൺ വീക്ക്. ആൻഡ് ഇതിൻ്റെ ഇടയിൽ എനിക്ക് 2 ദിവസം ലീവ് കിട്ടിയായിരുന്നു, because my company chairman actually passed away. And ആ ലീവിൽ ഞാനും ലിജോവും വെളിയിൽ പോയി. രണ്ടാളും ഒരേ കമ്പനിയിലാണ്, ഡിഫറെൻറ്റ് ഡിവിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. സോ രണ്ടാൾക്കും ലീവ് കിട്ടിയായിരുന്നു. And we actually went out. നമ്മൾ ദുബായിൽ വന്നിട്ട് 6 മന്ത്സ് കഴിഞ്ഞു. And in this 6 months it was those 2 days where we felt relief. നമ്മൾ ഈ 6 മാസമായിട്ട് ടെൻഷനിൽ തന്നെയായിരുന്നു. വന്നപ്പോൾ ഇവിടെ വന്നതിൻ്റെ ടെൻഷൻ, പിന്നെ ജോലിയുടെ ടെൻഷൻ, പിന്നെ വിസ, പിന്നെ എക്സ്റ്റൻഷൻ, അങ്ങനെ കുറേ ടെൻഷനിലായിരുന്നു. ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ജോലിയുടെ അങ്ങേയറ്റപ്പുറത്തെ ടെൻഷനായിരുന്നു. So when this 2 days leave കിട്ടിയപ്പോൾ ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് വെളിയിലൊക്കെ പോയി. ആൻഡ് ആ നേരത്തെ ഡയറ്റ് ഇച്ചിരി സ്കിപ്പായി, കാരണം ഞാൻ മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിശപ്പായിരുന്നു. I used to feel hungry every time. അപ്പോൾ ഞാൻ അതും ഇതും ഫ്രൂട്ട്സും അതും കുബൂസും ഇതെല്ലാം ഞാൻ കഴിച്ചു. പിന്നെ കുറേ വെള്ളം കുടിക്കുമായിരുന്നു. ആൻഡ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവിടെ മസാജ് ചെയ്യുമായിരുന്നു. ഇവിടെ നല്ല നല്ല പെയിൻ ഉണ്ട്, നല്ല പെയിൻ. ഇപ്പം അറ്റ്ലീസ്റ്റ് എനിക്ക് ഇത്ര ബെൻഡ് ചെയ്യാം. ഫസ്റ്റൊക്കെ എനിക്ക് ഇത്രയും പോലെ വരത്തില്ലായിരുന്നു, ഇത് അത്രയും പെയിനായിരുന്നു. ഇവിടെ കണ്ടോ, you can see ഇങ്ങനെ എന്തോ പോലെ ഇരിക്കുന്നു ഇവിടെ. ഓക്കെ, സോ അതൊക്കെ സംഭവിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വൺ വീക്ക് ഞാൻ അധികം ഈ പെയിനിൽ ഞാൻ എക്സസൈസ് എങ്ങാനും ചെയ്താൽ പിന്നെ അതും കൂടെ കഴിഞ്ഞു, പിന്നെ കാലിലും കൂടെ ബാൻഡേജ് ഇടേണ്ടി വരും. So I didn't do all that, but maximum ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്തു. ബട്ട് ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം ഞാൻ മട്ടൺ പുലാവ് കഴിച്ചായിരുന്നു. And that was actually oily ആയിരുന്നു, ഓയിലി ആയിരുന്നു, നല്ല ഓയിലി ആയിരുന്നു. ഗീ ആയിരുന്നു ഫുൾ, അത് ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ അങ്ങനെ പോയി. അപ്പോൾ ഇന്നാണ് ഞാനൊന്ന് ഫ്രീ ആകുന്നത് ഫ്രം ലാസ്റ്റ് സാറ്റർഡേ. ഇന്നും കൂടി എനിക്ക് വർക്ക് ഉണ്ടായി. ആക്ച്വലി ഞാൻ ജോലിക്ക് പോയായിരുന്നു. ആൻഡ് ഇപ്പം എത്തിയുള്ളൂ, എത്തി കുറച്ച് നേരം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി തുടങ്ങിയെങ്കിലും എനിക്ക് എന്തെങ്കിലും, see, when we start something കുറേ ഓബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. അതേപോലെയായിരുന്നു എനിക്ക് ഇതും തോന്നുന്നത്. When I started it എനിക്ക് കുറേ അനാവശ്യ കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു, കൈവേദന, അത് ഇതൊക്കെ എല്ലാം വന്നു. അപ്പോൾ എനിവേസ് ഞാൻ തളരുന്നില്ല, I keep going.
ആൻഡ് ഞാൻ പറഞ്ഞില്ലേ, 2-3 ദിവസം, 2 ദിവസം ലീവ് കിട്ടിയത് ഞാൻ ഫിഷിങ്ങിന് പോയായിരുന്നു, മീൻ പിടിക്കാനൊക്കെ പോയായിരുന്നു ചെറുതായിട്ട്. അതിൻ്റെ ക്ലിപ്സൊക്കെ ഞാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇടാം കേട്ടോ. I attach along with this video. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഞാൻ പോസ്റ്റ് ഇടും ആൻഡ് I not stop. എനിക്കറിയാം, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് കുറേ ഓബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, കുറേ ഓഡ്സ് വരും. ഇതൊക്കെ നമ്മൾ ക്രോസ് ചെയ്യണം. സോ ഞാൻ തളരുന്നില്ല. And today morning I ate some Greek യോഗട്ടൊക്കെ. So അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ്, ക്ലിപ്സൊക്കെ ഉണ്ട്. കാരണം എനിക്ക് പറ്റുന്നുണ്ടായില്ല കൂടുതലും മൊബൈൽ യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ, because എനിക്കിപ്പോഴും രാത്രിയൊക്കെ ചോറ് വാരിത്തരുന്നത് ലിജോ ആണ്, because അത്രയും പെയിൻ ഉണ്ടായി. And now I am feeling very better, very much better. കാരണം ആദ്യം ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു ലിജോ, and he was taking so much of care. And today I am a better person. Before 10 days, 10 ദിവസത്തിനുള്ളിൽ തന്നെ, they had given a deadline of 10 days. 10 ഡേയ്സിൽ കുറഞ്ഞില്ലെങ്കിൽ I have to go for therapy. So before 10 days, last Saturday ആണ് ഞാൻ ബാൻഡേജ് ഇട്ടത്, last Friday, and in a week I am way far better, and it's all because of his support and of course മസാജും കാര്യങ്ങളും എല്ലാം and God's blessing. I am okay now. So I'll be restarting the video. So പറ്റുന്നത്ര ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തത്, ഈ ഫിഷിങ്ങിന് പോയതും കാര്യങ്ങളും അതൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് ആഡ് ചെയ്യാം. And thank you so much for watching and subscribing to my channel. And ഞാൻ എപ്പോഴും പറയുന്ന പോലെ I am always more റിയലിസ്റ്റിക്. ഞാൻ നുണ പറഞ്ഞോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. കഴിച്ചെങ്കിൽ കഴിച്ചെന്ന് പറയും. And even now I don't feel like applying makeup and sitting and doing the video or anything. I just want to be truthful and let's keep going, guys. കാരണം അതാണല്ലോ, that is what a content means. Okay, so കാണാം അടുത്ത വീഡിയോയിൽ.
പറഞ്ഞല്ലോ നമ്മൾ ചെറുതായിട്ട് ഫിഷിങ്ങിനൊക്കെ പോയെന്ന്. അപ്പോൾ കുറച്ച് പ്രോൺസൊക്കെ വാങ്ങിച്ചിട്ട് പോയി. അത് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫിഷിങ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടെ പോയില്ല, ആക്ച്വലി റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അതുകൊണ്ട് ഞാനിവിടെ അവരുടെ മൊബൈൽ ഫോണിനൊക്കെ കാവലായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു മീനായിട്ട് കൊണ്ടുവന്ന് തരികയൊക്കെ ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ കാർഡ്സൊക്കെ കളിച്ചിട്ട് അങ്ങനെ പോയി ഒരാഴ്ച അങ്ങോട്ട്. ടാറ്റാ.